DRIVING TEST പരിഷ്കാരങ്ങളിൽ സർക്കാർ ഇളവുകൾ വരുത്തിയെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധത്തിൽ സംസ്ഥാനത്താകെ ടെസ്റ്റ് ഇന്നും മുടങ്ങി. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ CITU സമരത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയിരുന്നു. തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റ് നടത്തുന്നത് പ്രതിഷേധക്കാർ തടഞ്ഞു.
15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസവും ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കാൻ 3 മാസത്തെയും സാവകാശം നൽകിയെങ്കിലും സമരമുഖത്ത് നിന്ന് പിന്മാറാൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകൾ തയ്യാറായിട്ടില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റ് നടത്താൻ 20 പേരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇവരുടെ ടെസ്റ്റ് നടത്താൻ യൂണിയനുകൾ അനുവദിച്ചില്ല.
നമുക്ക് പിന്നെ പ്രാക്ടീസ് ഗ്രൗണ്ട് ഉണ്ടാക്കി തരിക. ഒരു ഗ്രൗണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഗ്രൗണ്ട് ഇല്ല. മാറ്റേണ്ടത് എന്താണ്? നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട് നമ്മളെ ട്രാഫിക്കിൽ പഠിപ്പിക്കാൻ അനുവദിക്കുക, റോഡിൽ നമ്മളെ പഠിപ്പിക്കാൻ നമ്മൾ അനുവദിക്കുക, ട്രാഫിക്കിൽ നമ്മളെ പഠിപ്പിക്കാൻ അനുവദിക്കുക, രാത്രികാലങ്ങളിൽ പഠിപ്പിക്കാൻ അനുവദിക്കുക.
CITU ഒഴികെയുള്ള യൂണിയനുകളാണ് നിലവിൽ സമരത്തിലുള്ളത്. സർക്കാർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം താൽക്കാലികമായി നിർത്തിവെച്ചതെന്നും ഗതാഗത മന്ത്രി പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളെന്നും CITU പറഞ്ഞു.
താൽക്കാലികമായി ഈ സമരം മാറ്റിവെക്കുന്നതാണ്, അല്ലാതെ നമ്മളൊരു പിന്മാറ്റമോ അതൊന്നുമല്ല. CIT ഉൾപ്പെടെ എല്ലാ സംഘടനകളും കൈയടിച്ച് പാസ്സാക്കിയതാണ് എൻ്റെ നിർദ്ദേശങ്ങളെന്ന്. അതൊരു കാരണവശാലും ശരിയല്ല, അത് തെറ്റായ ഒരു രീതിയാണ്. കാരണം CIT സംഘടന അംഗീകരിക്കാത്ത ഒരു കാര്യം കൈയടിച്ച് പാസ്സാക്കിയെന്ന് മാധ്യമങ്ങളിൽ കൂടെ പറയുക എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിക്ക് ചേർന്ന പണിയല്ല.
എറണാകുളം കാക്കനാടും പ്രതിഷേധത്തെ തുടർന്ന് ടെസ്റ്റ് നടന്നില്ല. കോഴിക്കോടും സ്ഥിതി സമാനമായിരുന്നു. Kairali News, Thiruvananthapuram.